വയനാട് തലപ്പുഴ കമ്പമലയിൽ മാവോയിസ്റ്റുകളെത്തി. രാവിലെ ആറു മണിയോടെയാണ് നാലംഗ സംഘം എത്തിയത്. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തു. ഇരുപത് മിനിറ്റ് നേരം പ്രദേശത്ത് ഉണ്ടായിരുന്നു. സി പി മൊയ്തീൻ ഉൾപ്പെടെ നാലു പേരാണ് എത്തിയതെന്നാണ് സൂചന. പ്രദേശത്ത് മാവോയിസ്റ്റ് സാന്നിധ്യമുള്ളതായി ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. മാവോയിസ്റ്റുകൾ ഇരുപത് മിനിറ്റോളം നേരം സംസാരിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തെന്ന് പ്രദേശവാസികൾ പറയുന്നു. എത്തിയ നാലുപേരിൽ രണ്ടുപേരുടെ കയ്യിൽ ആയുധങ്ങളുണ്ടായിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് പ്രദേശത്തെ വനം വികസന കോർപ്പറേഷന്റെ ഓഫീസ് മാവോയിസ്റ്റുകൾ അടിച്ചു തകർത്തിരുന്നു. പിന്നീട് കമ്പമല ഭാഗത്തു നിന്ന് രണ്ടുപേരെ പിടികൂടി. അതിനുശേഷം പ്രദേശത്ത് ഏറെക്കാലം മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.